ആർച്ച് കോർ എസ്പിക്കൊപ്പ സോറി എപ്പിസ്കോപ്പ മാർ എന്നു പറഞ്ഞാൽ സുറിയാനി പാരമ്പര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥാനമാണ്. കോർ എപ്പിസ്കോപ്പ തന്നെ ഒരു എപ്പിസ്കോപ്പയുടെ അത്ര തന്നെ സഭയിൽ പാരമ്പര്യമുള്ള സ്ഥാനം ആണ്. എന്നാൽ ഇപ്പോ ഈ സ്ഥാനമൊക്കെ ആർക്കും കിട്ടുന്ന ഒന്നാണെന്ന് കഴിഞ്ഞ കുറേ കാലമായി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പലരും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു സ്ഥാനത്തിനു വേണ്ടി പണം കൊടുത്തു വാങ്ങുന്ന ഒരു പദവിയായിട്ടാണ് പൊതുസമൂഹം ഈ സ്ഥാനത്തെ ഇപ്പോൾ കാണുന്നത്. എന്നാൽ ആർച്ച് അഥവാ റീശു കോർ എപ്പിസ്കോപ്പ ഒരു മെത്രാപ്പോലിത്തയ്ക്കും മുകളിലുള്ള ഒരു സ്ഥാനം ആണെന്നാണ് വയ്പ്. ആ സ്ഥാനത്തിന് അതിൻ്റേതായ മഹിമയും അംഗീകാരവും ഉള്ള സ്ഥാനമാണ്. ഇപ്പോൾ അതും ആർക്കും എടുത്തു നൽകാവുന്ന ഒന്നായി മാറിയെന്നത് ഈ കഴിഞ്ഞ ദിവസം ഒരു ആർച്ച് കോർ എപ്പിസ്കോപ്പ വാഴിക്കൽ കണ്ടപ്പോൾ മനസ്സിലായി. സുറിയാനി പണ്ഡിതനായിരുന്ന കണിയാമ്പറമ്പിൽ കുര്യൻ ആർച്ച് കോർ എപ്പിസ്കോപ്പാക്ക് സുറിയാനി പാരമ്പര്യത്തിലുള്ള അതീവ പാണ്ഡിത്യം കൊണ്ടും സഭയുടെ വിശ്വാസ തീക്ഷ്ണത കൊണ്ടും ഇതര ക്രൈസ്തവ സഭകളുമായിട്ടുള്ള ബന്ധവും നേതൃപാടവവുമൊക്കെ കൊണ്ട് കിട്ടിയതാണെങ്കിൽ ഇപ്പോൾ പെട്ടി പിടിക്കുന്നവനും മെത്രാന് കുരിശിന് പണി ചെയ്യുന്നവനും ഈ സ്ഥാനം കിട്ടുമെന്ന അവസ്ഥയായി. ഈ തരത്തിൽ ആർച്ച് കോർ എപ്പിസ്കോപ്പ സ്ഥാനം വാങ്ങി വേഷഭൂഷാദികൾ ധരിച്ച് ഇവരൊക്കെ നിൽക്കുമ്പോൾ അത് കോമാളികളെ പോലെ ലജ്ജിപ്പിക്കും. ആ തരത്തിലുള്ള വേഷമാണ്. കറുത്ത കുപ്പായവും മാലയും കെ പി യോഹന്നാന്റെ തൊപ്പിയും ചേർത്തുള്ള വേഷം ഫാൻസി ഡ്രസ്സുകാർ പോലും ഉപയോഗിക്കാറില്ല. ഇതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇവർ അവഹേളിക്കപ്പെടുന്നത്. എന്നാൽ ഇവരെ അവഹേളിക്കുമ്പോൾ സംഭവിക്കുന്നത് മഹത്തായ ഒരു പാരമ്പര്യമാണ് പരിഹസിക്കപ്പെടുന്നത്, ദുഷിക്കപ്പെടുന്നത്. ഓർത്തഡോക്സി, സുറിയാനി പാരമ്പര്യം ഇതൊക്കെയാണ് ആക്ഷേപിക്കപ്പെടുന്നത്. കുടുംബ മഹിമ ഇല്ലാത്ത വലിഞ്ഞുകയറിയ പലതും ആവാൻ ശ്രമിച്ചു പരാജയപ്പെട്ട ശേഷം ഇല്ലാത്ത സ്ഥാനങ്ങൾ ഉണ്ടാക്കിയെടുത്തു ആളുകളിക്കാൻ നടത്തുന്ന ഇത്തരം പ്രവണതകൾ കാരണം പരിസഭയെ സ്നേഹിക്കുന്ന ഒട്ടുമിക്ക ആളുകളും ന്യൂ ജനറേഷൻ സഭകളിൽ അഭയം പ്രാപിക്കുകയാണ്. ഇല്ലാത്ത സഭകൾ വാഴുന്നത് പോലെ ഭാരതത്തിന്റെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ malankara സഭയുടെ പിടിപ്പുകേടായി വേണം കാണാൻ. ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നൽകി malankara സഭയെ ഒന്നാകെ അവഹേളിക്കുകയാണ് പലരും. അത് ആർച്ച് ആയാലും റീശ് ആയാലും malankara മെത്രാപ്പോലിത്ത ആയാലും സമൂഹത്തിന്റെ മുന്നിൽ കോമാളികളാണ്. പരിശുദ്ധ malankara സഭ ഇനിയും ഇതുപോലെയുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്നവരെ നിലയ്ക്ക് നിർത്താനുള്ള നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ ദൈവം ചാട്ടവാർ എടുത്ത പോലെ ജനം ചാട്ടവാർ എടുക്കുമെന്ന് കൂടി ഓർക്കുക.